മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ തനി സ്വരൂപം എന്ന ടൈറ്റിലോടെ സോഷ്യൽ മീഡിയയിൽ റിമ കല്ലിങ്കൽ പങ്കുവച്ച മഞ്ജു വാര്യരുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. താരങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റത്തിന്റെ നേർക്കാഴ്ചയാണ് ദൃശ്യങ്ങൾ. രണ്ട് കാഴ്ചപ്പാടുകൾ, ഒരു സത്യം എന്ന അടിക്കുറിപ്പോടെയാണ് റിമയുടെ പോസ്റ്റ്. മഞ്ജു വാര്യർ പ്രധാന വേഷത്തിലെത്തുന്ന ഫൂട്ടേജിന്റെ പ്രമോഷന്റെ ഭാഗമായുള്ളതാണ് ഈ വീഡിയോ. മഞ്ജുവിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നതിലൂടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ തനി സ്വരൂപം എന്ന അടിക്കുറിപ്പിലാണ് വീഡിയോ പ്രചരിക്കുന്നത്. താരം കൈകൊണ്ട് ക്യാമറ തട്ടിമാറ്റിയെന്നും ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഈ സംഭവത്തിന് മറുവശമുണ്ടെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഫോണിൽ സംസാരിച്ചു നിൽക്കുന്ന മഞ്ജു വാര്യരുടെ അടുത്തേക്ക് രണ്ടു പേർ എത്തി വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയാണ്. തിരക്കുണ്ട്, എയർപോർട്ടിൽ എത്തേണ്ടതുണ്ട് എന്ന് താരം പറയുന്നുണ്ട്. എന്നാൽ ഇത് ശ്രദ്ധിക്കാതെ താരത്തോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവർ. ഒഴിവായി പോകാൻ ശ്രമിക്കുന്ന മഞ്ജുവിനോട് ജാടയാണല്ലേ ചേച്ചി എന്ന് പ്രകോപനപരമായി അവർ ചോദിക്കുന്നു. ഇതാണ് വീഡിയോയുടെ ആദ്യ ഭാഗത്തുള്ളത്. പിന്നാലെ മഞ്ജുവിന്റെ ആംഗിളിൽ നിന്നുള്ള ദൃശ്യവും കാണാം. ഫൂട്ടേജിലെ താരങ്ങളായ നടൻ വിശാഖ് നായരും നടി ഗായത്രി അശോകുമാണ് മഞ്ജുവിന്റെ വീഡിയോ പകർത്താൻ ശ്രമിക്കുന്നത്. പ്രമുഖരുടെ സ്വകാര്യതയെ മാനിക്കാതെ ക്യാമറയും മൈക്കുമായി ചെന്ന് വീഡിയോ പകർത്തി അനാവശ്യ അടിക്കുറിപ്പുകളോടെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന പാപ്പരാസി പ്രവണതയോടുള്ള പ്രതികരണമായാണ് വീഡിയോ പുറത്തുവന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു.